പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ നിന്ദിക്കുന്ന തരത്തിലുള്ള കവിത വായ്പാട്ടായി അവതരിപ്പിച്ച IAS ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് ആർക്കെതിരെ എറണാകുളം റൂറൽ SP-ക്ക് മുമ്പാകെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. SP ഓഫീസിൽ നേരിട്ട് ചെന്ന് പരാതി ബോധ്യപ്പെടുത്തുകയും എഴുതി കൊടുത്ത് അതിൻ്റെ പരാതി സ്വീകരിച്ചതിൻ്റെ റെസിപ്റ്റ് കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നിയേക്കാം, നിസ്സാര കാര്യമല്ലേ, ഇതൊക്കെ അവഗണിക്കേണ്ടതല്ലേ എന്ന് തോന്നിയേക്കാം. പലപ്പോഴും പലർക്കും നിസ്സാരമായ കാര്യം മറ്റു ചിലർക്ക് ഗൗരവമുള്ള കാര്യമാണ്. ഇതിൽ ഏതാണ്ട് 30ഓളം ധ്യാനകേന്ദ്രക്കാർ ഉൾപ്പെടെ നിരവധി ചാനലുകൾ, ക്രൈസ്തവ ചാനലുകൾ, 30ഓളം യൂട്യൂബ് ചാനലുകൾ ഇതിനെതിരെ രൂക്ഷമായ പ്രതിഷേധം അവതരിപ്പിച്ചിട്ടുണ്ട്. ഷക്കേന TV ചാനലിൽ വന്ന രൂക്ഷമായ പ്രതികരണത്തിൽ അവരാവശ്യപ്പെട്ട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഒരാഴ്ചയോളമായി വിവാദ വിഷയം പുകയുമ്പോഴും മതവികാരം വ്രണപ്പെടുത്തി എന്ന പേരിൽ അനേകർ പരാതികൾ പറയുകയും മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിട്ടും അവർക്ക് യാതൊരു തരത്തിലും ക്രിസ്തുവിൻ്റെ ആ വിശാല ഹൃദയം, എല്ലാവരെയും സ്നേഹിക്കുന്ന വിശാല ഹൃദയം അവതരിപ്പിച്ചു എന്ന് മാത്രമേ അവർക്ക് തോന്നുന്നുള്ളൂ. ഇത് സാധാരണ വ്യക്തികൾക്കൊന്നും പോലെയല്ല. അവർ നിയമം അറിഞ്ഞ് നിയമം നടപ്പാക്കേണ്ട ജില്ലാ മജിസ്ട്രേറ്റും ജില്ലാ കളക്ടറുമായിരുന്ന ആളാണ്. ആ കവിതയായിട്ട് ബന്ധപ്പെട്ട് കറുത്ത വർഗ്ഗക്കാരനായിരുന്നോ കാലിഫോർണിയക്കാരനോ ഇറ്റലിക്കാരനാണ് ഇങ്ങനെ പറഞ്ഞതൊന്നുമല്ല വിഷയം. ക്രിസ്തുവിൻ്റെ ആണത്തത്തെ ചോദ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പൻ ആണല്ല പെണ്ണാണ് എന്ന് പറയുന്നിടത്ത് നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിനേക്കാളേറെ പ്രശ്നങ്ങളുണ്ട് വിശ്വാസ വിഷയത്തിൽ ക്രിസ്തു ആണല്ല എന്ന് പറഞ്ഞാൽ. കാരണം എന്താ? ഞാൻ ഒന്നേ പറയുന്നുള്ളൂ. ചരിത്രം പഠിപ്പിക്കുന്നു പുരുഷനാണെന്ന്, ബൈബിൾ പഠിപ്പിക്കുന്നു പുരുഷനാണെന്ന്, സഭയുടെ പ്രബോധനം പഠിപ്പിക്കുന്നു പുരുഷ വ്യക്തിയായിരുന്നു എന്ന്. അങ്ങനെയുള്ളപ്പോൾ അറിവിൽ മുമ്പിലുള്ള ഉന്നതയായ ഒരു വ്യക്തി യേശു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആ വാദങ്ങളൊക്കെ തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെന്നൊക്കെ സ്ഥലത്തിൽ സംശയിച്ചാൽ സ്ത്രീയാണെന്നും പറയുന്നു, പുരുഷനാണെന്നും പറയുന്നു, അപ്പോൾ ശിഖണ്ഡിയാണ് എന്നൊരു ചിന്ത സാധാരണക്കാരന് വരില്ലേ? അപ്പോൾ പല വിശ്വാസികൾക്കും ആണും പെണ്ണും കെട്ട ഒരു ശിഖണ്ഡിയാണ് ആരാധിക്കുന്നത് തങ്ങൾ എന്ന് തോന്നൽ വന്ന എത്ര ലജ്ജാകരമാണ്. നിസ്സാര കാര്യമല്ലത്. അതുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്, അത് സ്വീകരിച്ചിട്ടുണ്ട്. IASകാരൊക്കെ സംരക്ഷിതരാണ്, മുൻകൂട്ടി അപേക്ഷിച്ച് പെർമിഷൻ കിട്ടിയ ശേഷമല്ലാതെ കേസ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു സ്വീകരിക്കാതെ ഒഴിവാക്കാമായിരുന്നതാണ്. പക്ഷേ സുപ്രീം കോടതിയിലൊരു വിധിന്യായി അടുത്ത കാലത്തുണ്ടായി. IASകാരായാലും ജഡ്ജിമാരായാലും ഔട്ട് ഓഫ് ഡ്യൂട്ടി വിഷയങ്ങളിൽ, അവർ ഔട്ട് ഓഫ് ഡ്യൂട്ടി വിഷയങ്ങളിൽ ഈ സംരക്ഷണം ബാധകമല്ല എന്നൊരു കോടതി പരാമർശമുണ്ട്. അത് ഞാൻ പരാതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരാതി ചുരുക്കം 2 പേജേ ഉള്ളൂ, വളരെ ബ്രീഫായിട്ട് എഴുതിയ പരാതിയാണ്. നമുക്കൊന്ന് വായിക്കാം. From Rons Sehiyon, Thiruppally, Angamaly to ജില്ലാ police superintendent, rural, Ernakulam. Subject divyasiyer IASന് എതിരെയുള്ള പരാതി. സാർ, 30 വർഷത്തോളമായി ക്രൈസ്തവ പ്രബോധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കത്തോലിക്ക ധ്യാന പ്രസംഗകനും സ്വകാര്യ സ്ഥാപനത്തിൽ ചിത്രകലാ അധ്യാപകനുമാണ് ഞാൻ. Rons Master എന്ന യൂട്യൂബ് ചാനലും നടത്തുന്നുണ്ട്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് MD ആയ divyasiyer 2025 ഏപ്രിൽ 20-ന് കവിത പാടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ക്രിസ്തീയ മതവികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ട്. ക്രൈസ്തവരുടെ ദൈവവും ചരിത്രപുരുഷനുമായ യേശുക്രിസ്തു ഒരു സ്ത്രീയാണെന്നും അതിന് 3 ശക്തമായ വാദങ്ങളുണ്ടെന്നും ഏറെ അറിവുള്ള ഉയർന്ന സ്ഥാനത്തുള്ള അവർ പറഞ്ഞത് വഴി ക്രിസ്തുവിനെക്കുറിച്ചുള്ള ചരിത്രത്തിൻ്റെയും സഭയുടെ പ്രബോധനത്തിൻ്റെയും വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു. പുരുഷനാണെന്ന പ്രചാരണമുള്ളപ്പോൾ സ്ത്രീയാണെന്നും ശക്തമായ വാദം പ്രചരിക്കപ്പെട്ടത് വഴി ആണും പെണ്ണും കെട്ട ഒരു ശിഖണ്ഡിയാണ് യേശുവെന്ന ചിന്ത ആരാധകർക്ക് ലജ്ജാകരമാണ്. സ്വന്തം കവിതയല്ലെങ്കിലും അവർ അത് ചെയ്തത് വഴി ക്രൈസ്തവരിൽ വളരെയേറെ എതിർപ്പുകൾ ഉയർന്നിട്ടുള്ളതും അതിനെതിരെ 40ഓളം യൂട്യൂബ് ചാനലുകളിൽ കടുത്ത പ്രതിഷേധം വന്നിട്ടുള്ളതുമാണ്. അവർക്ക് അനുകൂലമായി 5ഓ 6ഓ ചാനലുകളിൽ വീഡിയോ വന്നതുമാണ്. നിയമങ്ങളറിയാവുന്ന ജില്ലാ മജിസ്ട്രേറ്റും കളക്ടറുമായിരുന്നു അവർ. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് IPC 295A, BNS 299 എന്നീ വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്. ക്രിസ്തു ഒരു വ്യക്തിയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പൗരുഷത്തെ നിഷേധിച്ച് വ്യക്തിഹത്യ നടത്തിയതും കുറ്റകരമാണ്. ദുരുദ്ദേശത്തോടെ ചെയ്തതല്ലെങ്കിൽ പോലും നടപടി ഉണ്ടായില്ലെങ്കിൽ അനേകർ ഈ ദുർമാതൃക അനുകരിച്ചാൽ ക്രമസമാധാന തകർച്ച ഉണ്ടാകും. അതിനാൽ അവർക്കെതിരെ വ്യക്തിഹത്യ നടത്തിയതിനും മതവികാരം വ്രണപ്പെടുത്തിയതിനും IPC 295 section A, BNS 299 എന്നീ വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ കേസെടുത്ത് അവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് വിശ്വസ്തയോടെ Rons sehiyon, Thiruppally. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, ഒരു കുട്ടിയെ പ്രസവിക്കുമെന്നല്ല പറഞ്ഞത്, കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞ പ്രവചനമുണ്ട്. ആണത്വം എന്നത് പുത്രൻ്റെ ഐഡൻറ്റിറ്റി കൂടിയാണ്. ദൈവപുത്രൻ്റെ യേശുക്രിസ്തുവിൻ്റെ പ്രവചനമനുസരിച്ച് അവതരിച്ച ആളാണെന്നുള്ള ഐഡൻറ്റിറ്റി കൂടി ആണത്വം എന്നുള്ളത്. സ്ത്രീത്വം ആരോപിക്കപ്പെട്ടാൽ ഇത് തമാശയാണെങ്കിലും അറിവുള്ള ആൾ പറഞ്ഞതായതുകൊണ്ട് കാര്യഗൗരവമായിട്ടൊക്കെ ഇങ്ങനെ കുറേയൊക്കെ എഴുതപ്പെട്ട് വന്നാൽ ഇതൊരു മിത്താണെന്ന് വരികയും അങ്ങനെ ഒരു മിത്തായി ക്രിസ്തുവിനെ ആരാധിക്കുകയോ മിത്തായി കണ്ട് ക്രിസ്തുവിനെ സ്നേഹിക്കുകയോ ചെയ്യുന്നവർക്ക് ഇങ്ങനെ പലതും പടച്ചു വിടാം. ഈ കാര്യത്തിൽ ഒത്തിരിയേറെ പേര് എന്നെ വിമർശിച്ചിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് വീഡിയോ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഞാൻ 4-5 വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഇതൊക്കെ കണ്ട് പലരും ഇത്രയ്ക്ക് തീവ്രമായി പറയേണ്ട ആവശ്യം എന്താണ്, അത്ര അങ്ങ് പോകേണ്ട കാര്യമുണ്ടോ, അത് നിസ്സാര കാര്യമല്ലേ എന്ന് ചോദിച്ചവരുണ്ട്. ഇത് അച്ഛന്മാർ ചോദിക്കുമ്പോൾ വിഷമമുണ്ട്. ഒരു അച്ഛനെ കുറ്റപ്പെടുത്തി നിസ്സാര അല്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ച ചോദ്യം ഇതാണ്: അച്ഛാ, നമ്മുടെ സെമിനാരികൾ പഠിപ്പിക്കുന്നത് മറിയോളജി പഠിപ്പിക്കുന്നു, മിസിയോളജി പഠിപ്പിക്കുന്നു, ക്രിസ്റ്റോളജി പഠിപ്പിക്കുന്നു. ക്രിസ്റ്റോളജി എന്ന പഠന വിഷയം ക്രിസ്തുവിൻ്റെ ദൈവത്വവും ക്രിസ്തുവിൻ്റെ മനുഷ്യത്വവും ക്രിസ്തുവിൻ്റെ വ്യക്തിത്വവും ഒക്കെ സെപ്പറേറ്റ് പഠിക്കുന്നൊരു പഠനശാഖയാണത്. അതുകൊണ്ട് ഞാൻ ഈ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ക്രിസ്റ്റോളജി പഠിച്ച ഒരാൾക്ക് ക്രിസ്തു സ്ത്രീയാണെന്നൊരു വാദം, അതിന് 3 തെളിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞു വന്നാൽ സാധാരണ വിശ്വാസികൾ ആരും ആയിക്കോട്ടെ എന്ന് പറയാം, പക്ഷേ ക്രിസ്റ്റോളജി പഠിച്ച ഒരു അച്ഛനത് പറയാൻ പാടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. കാരണം ക്രിസ്തുവിന് രണ്ട് സ്വഭാവമുണ്ടെന്ന്, മനുഷ്യനെന്ന നിലയിലും ദൈവം എന്ന നിലയിലും രണ്ട് സ്വഭാവമുണ്ടെന്നും അതിൽ ഒരു വ്യക്തിത്വമേ ഉള്ളൂ, സ്വഭാവം രണ്ടുണ്ടെങ്കിലും വ്യക്തിത്വം ഒന്നേ ഉള്ളൂ.
എന്ന സഭയുടെ ഉറച്ച നിലപാടും ഇതൊക്കെ പഠിക്കുന്ന ക്രിസ്റ്റോളജി പഠിച്ചൊരു വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യം സഹിക്കാൻ പറ്റില്ല. ദൈവശാസ്ത്രം പഠിച്ച വകതിരിവുള്ളൊരു സമൂഹം ഇവിടെ ഉണ്ടെന്നറിയണം. ഇന്ന് അൽമായ വിശ്വാസികൾ നിരവധി പേർ ദൈവശാസ്ത്രം പഠിച്ച് തന്നെ ആധികാരികമായി മനസ്സിലാക്കുന്നുണ്ട്. തലമുടി നാരിയുടെ ഏഴായി കീറി വിചിന്തനം ചെയ്യുന്നത് പോലെ ദൈവശാസ്ത്ര വിഷയങ്ങളിൽ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വവും ക്രിസ്തുവിൻ്റെ പൗരുഷവും ഉൾപ്പെടുന്ന നിരവധി വിഷയങ്ങൾ പഠന വിഷയമാകുന്നതാണ്. ആ നിലയ്ക്കാണ് വെറുതെ അന്ധൻ മാവിനെറിഞ്ഞതുപോലെ ചില വാക്കുകൾ ഉപയോഗിക്കുമ്പോഴുള്ള വിഷമങ്ങൾ ആലോചിച്ച് നോക്കണം. VK Sreekandan നായരുടെ ലേഖനങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും അവർ വായിച്ചത് ആണ്, അത് അവർ വായ്പാട്ടായി അവതരിപ്പിച്ചതാണ്. ഒന്ന് വായിക്കുമ്പോൾ അത് ആക്ഷേപകരമായി മാറുന്നതാണോ അല്ലയോ എന്ന് വിവേചിച്ചറിയാനുള്ള വിവരമുള്ള ആളാണ് ചെയ്തത്. മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതുണ്ട്, കേസെടുത്ത് ശിക്ഷിക്കേണ്ടതുണ്ട്. കാരണം എന്താ? ഇനിയും ആർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും ആകാം, ആരെക്കുറിച്ചും ആക്ഷേപിക്കാമെന്ന് വരരുത്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതികരണം ഉണ്ടാവേണ്ട കാര്യത്തിൽ, അതുകൊണ്ട് തന്നെ കേസ് നടപടികൾ ഉണ്ടാവേണ്ട ആവശ്യം തന്നെയാണത്. മാതൃകാപരമായി ശിക്ഷിക്കപ്പെടേണ്ടതുകൊണ്ട് വെറുതെ ദൈവത്തെ ആക്ഷേപിക്കാൻ പാടില്ല. അപ്പോൾ പ്രിയപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് സംബന്ധിച്ച് 3-4 വീഡിയോകളെ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് സെർച്ച് ചെയ്ത് കാണണം. ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുകൾ അതിനകത്ത് വിശദമായി പറഞ്ഞിട്ടുണ്ട്, അത് കാണണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you. Channel subscribe ചെയ്യണേ.